നമസ്കാരം, Pavasi മലയാളിയിലേക്ക് സ്വാഗതം. റോഡിലെ ഹാർഡ് ഷോൾഡർ ഭാഗത്തൂടി വാഹനം ഓടിച്ചു. ബൈക്കുകാരനിൽ നിന്നും പിക്കപ്പ് ട്രക്ക് ഡ്രൈവറിൽ നിന്നും പിഴ ഈടാക്കി പോലീസ്. വാഹനങ്ങൾ കടന്നുപോകാൻ നിശ്ചയിച്ച സ്ഥലത്തിന് പുറത്ത് വര കഴിഞ്ഞുള്ള ഭാഗമാണ് hard shoulder. Ambulance, police, fire ഉൾപ്പെടെ അടിയന്തര സേവനങ്ങൾക്ക് ആയിട്ട് പോകുന്ന വാഹനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഭാഗം. റോഡിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ബൈക്കുകാരും ചെറിയ വാഹനങ്ങളും ഹാർഡ് ഷോൾഡറിലൂടെ വാഹനം ഓടിക്കാറുണ്ട്. ക്യാമറയിൽ കുടുങ്ങിയ നിയമലംഘനത്തിന്റെ ചിത്രമടക്കം പോലീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. 6 ബ്ലാക്ക് പോയിന്റും 1000 ദിർഹം പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതേസമയം കാലാവസ്ഥ മുന്നറിയിപ്പ് നോക്കാം. സൗദിയിൽ എങ്ങനെയാണ് മഴ മുന്നറിയിപ്പുകൾ എന്ന് നോക്കാം. സൗദിയുടെ വിവിധ ഇടങ്ങളിൽ വ്യാഴാഴ്ച വരെ ശക്തമായ മഴ പെയ്യുമെന്ന് General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകി. മക്ക മേഖലയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും ആലിപ്പഴ വർഷവും ശക്തമായ കാറ്റുമുണ്ടായേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. മക്ക നഗരത്തെയും തായിഫ് നഗരത്തെയുമായിരിക്കും മഴ കൂടുതൽ ബാധിക്കുന്നത്. താഴ്വരകളും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളും ഒഴിവാക്കാൻ താമസക്കാരോട് അപേക്ഷിച്ചിരിക്കുകയാണ്. ജിദ്ദയും അൽ ലിത്തും ഉൾപ്പെടെ സമീപത്തെ ഗവർണറേറ്റുകളിൽ നേരിയ മഴ ഉണ്ടാകും. ശക്തമായ കാറ്റും പൊടിക്കാറ്റും ഉണ്ടായേക്കും. റിയാദ് മേഖലയിൽ മിതമായ മഴ കിട്ടുമെന്നാണ് പ്രവചനം. അൽ സുലയിലും വാദി അൽ ദവാസിറിലും പൊടി നിറഞ്ഞ അവസ്ഥ പ്രതീക്ഷിക്കുകയാണ്. മദീന, ബഹ, അസിർ, ജിസാൻ എന്നിവിടങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഹായിൽ, നജ്റാൻ, കിഴക്കൻ മേഖല എന്നിവിടങ്ങളിൽ നേരിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പുറത്തുവിടുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് ആവശ്യപ്പെടുകയുണ്ടായി. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിനാൽ വിവിധ പ്രദേശങ്ങളെ ബാധിച്ചേക്കാവുന്ന കാലാവസ്ഥാ കെടുതികളെ നേരിടാൻ വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുകയാണെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ ഔദ്യോഗിക വക്താവ് ഹുസൈൻ അൽ ഗഹ്താനി വ്യക്തമാക്കുകയുണ്ടായി.